ഹായ്, JSM വ്ലോഗിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെരുന്നാളായിട്ട് ഒരു ചെറിയൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു തായിഫിക്ക്. തായിഫ് എന്നുള്ള വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ. പെരുന്നാളുടെ വീഡിയോസ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നല്ലോ, ബ്രദറും അനിയത്തിയും എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഒരു വില്ല എടുത്ത് ഇവിടെ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള കുറച്ച് വിശേഷങ്ങളും അതുപോലെ തായിഫിലുള്ള കുറച്ച് സ്ഥലങ്ങളും ഒക്കെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
എൻ്റെ അടുത്തിരിക്കുന്നതാണ് യസീദ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ വലിയ ബ്രദറിനെ കാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആൾ ഫിറോസാണിത്. പെരുന്നാളൊക്കെ നമ്മൾ ഫിറോസിൻ്റെ അടുത്ത് കൂടി എന്ന് പറഞ്ഞ് നിങ്ങളെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ആളാണിത്. ആളിവിടെ സൗദിയിലെ ഒരു കമ്പനിയിൽ തന്നെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ വില്ല. നല്ല അടിപൊളി വില്ലയായിരുന്നു. ഒരു കുട്ടികൾക്ക് കളിക്കാൻ നല്ലൊരു ഏരിയ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ പൂളുണ്ട്, വലിയവർക്കും ഒരു പൂളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ 2 ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും കാണിക്കാനുള്ളൊരു ഈ വീഡിയോ ക്ലിയർ ഇല്ല, ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഷെയർ ചെയ്യണില്ല. അങ്ങനെ ഞങ്ങളിവിടെ രാത്രി വന്ന് ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച ആയത് കാരണം ജുമാക്ക് ശേഷമാണ് ഞങ്ങളിവിടുന്ന് പുറപ്പെടുന്നത്. കുറച്ച് ലേറ്റായി. നമുക്കറിയാലോ ഈ ഫാമിലി കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിൽ പുറപ്പെടാൻ പറ്റില്ല. തായിഫിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സ്റ്റോറീസും മെമ്മറീസും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെയൊന്നും ഞങ്ങൾ മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ സഫാ കുന്ന് നല്ലൊരു അടിപൊളി സ്ഥലമാണ്, നല്ല വ്യൂ ആണ് എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ ജസ്റ്റ് അത് പോവാം എന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ ഇറങ്ങാൻ ഒരുപാട് ലേറ്റായി. പിന്നെ കുട്ടികളും തന്നെ, ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് അവർക്ക് ഒരു അത്ര കംഫർട്ടായി തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു സഫാ കുന്ന് മാത്രം കണ്ട് പോവാം എന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു യാത്രയിലുള്ള വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. പോകുമ്പോൾ നമ്മളെ നാട്ടിൽ രണ്ട് സൈഡിലും നോക്കിയാൽ പച്ച കളറിൽ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് കണ്ടില്ലേ, കുറേ കല്ലുകളും അതുപോലെ കുന്നുകളൊക്കെ. ഈ ഒരു കല്ലുകൾക്കൊക്കെ ഒരു പ്രത്യേകത തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ നമ്മൾ ടോപ്പിൽ കയറി ഒരു കുന്ന് കയറി പോയി അതിൻ്റെ ടോപ്പ് എന്നുള്ള വ്യൂ ആണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇതിൻ്റെ ആ ഓപ്പോസിറ്റ് കാണുന്നതാണ് സഫാ കുന്ന് വരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റിയിട്ടില്ല, കുറേ ലേറ്റ് ആയത് കാരണം. ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ കയറി പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേന് ഒരുപാട് ലേറ്റ് ആവുമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവിടെ കയറാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റ് ചെറിയൊരു കുന്നുണ്ടായിരുന്നു, അവിടെ ഒരു വ്യൂ പോയിൻ്റും ഉണ്ട്. അപ്പോൾ അത് ലക്ഷ്യം വെച്ചിട്ട് ഞങ്ങൾ കയറി പോവുമായിരുന്നു. അപ്പോൾ ഇവിടെയും തന്നെ ഞങ്ങൾ കയറി പോകുമ്പോൾ ഒരുപാട് ഇരുട്ടായത് കാരണം മുകളിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല.
കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കണ്ടോ, ഇങ്ങനൊരു ക്ലാരിറ്റി കുറവ്. ആ ഒരു വീഡിയോ എടുത്തത് ക്യാമറാമാൻ മാറിയൊരു പ്രശ്നം വന്നതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോസുകളും കാര്യങ്ങളും ഇതിൽ സെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ് ഈ ഒരു സഫാ കുന്ന് എന്നുള്ളത്. അപ്പം എല്ലാവരും തായിഫിൽ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വരണം. ഇവിടെ അടിപൊളിയായിട്ട് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഓപ്പോസിറ്റ് സ്ഥലം ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ല അടിപൊളി വ്യൂ ഉണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങളിങ്ങനെ തിരിച്ചു വരുമ്പോൾ ആ ഒരു ചുരത്തു നിന്നുള്ള വ്യൂ ആണ് കാണിച്ചു തരുന്നത്. നല്ല മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മളെ അഗ്നിപർവ്വതം ഒലിച്ചിറങ്ങിയതുപോലെ ഉണ്ടല്ലോ, ലാവ് ഒലിച്ചിറങ്ങിയതുപോലെ തോന്നും. ഏറ്റവും ടോപ്പിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ആ ഒരു വെളിച്ചം നമുക്കിങ്ങനെ രാത്രിയിൽ കാണുമ്പം എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കോർഡിനേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ തായിഫിൽ കൂടുതൽ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. കണ്ട സ്ഥലങ്ങളൊന്നും വീഡിയോസ് എടുത്ത ചിലതൊന്നും നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റിയത് നിങ്ങൾക്ക് പറ്റരുത്. നിങ്ങൾ കറക്റ്റ് തായിഫിൽ വരുമ്പം ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് വരണം. എവിടേക്കാണ് എന്നുള്ള ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല നമ്മളെ നാട്ടിൽ വന്ന ആ ഒരു ഫീല് കിട്ടും. നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് തായിഫ്. അപ്പം എല്ലാവരും ഇവിടെ വരണം. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ കൂടുതൽ വീഡിയോസുകളുമായിട്ട് ഞാൻ വരും. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു കൗൺസിലിംഗും മോട്ടിവേഷൻ ക്ലാസ്സുകളുമായിട്ട് അതൊന്ന് ഞാനൊന്ന് തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും അങ്ങനത്തെ വീഡിയോസുകളാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഈ ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. Okay, thank you.